ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ പുട്ടുപൊടി കൊണ്ട് ഉള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ പുട്ടും പഴവുമാണ് റെഡിയാക്കിയിരുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ പുട്ട് നനച്ചത് കുറച്ച് കൂടുതൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഡിന്നറിന് വേണ്ടിയിട്ട് ഇത് തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഐറ്റം. അപ്പം ബാക്കി വന്ന പുട്ട് നനച്ചത് കൊണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡിന്നറിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് റെഡിയാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പുട്ട് നനച്ച പുട്ടിൻ്റെ പൊടി എടുത്തിട്ട് തേങ്ങ ചേർക്കാതെ തന്നെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. ഒരു 2-3 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് അറിയാമല്ലോ, എന്നാൽ ചൂട് ആയി കിടക്കുകയാണെങ്കിൽ 2-3 മിനിറ്റ്സ് കൊണ്ട് പെട്ടെന്ന് ആവി കയറി ആവി കയറി കിട്ടും. അങ്ങനെ ഒരു 3, 3.5, 4 പുട്ട് ഞാൻ വേഗം വേഗം റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ ഇന്ന് റെഡിയാക്കുന്ന വിഭവം എന്ന് പറയുന്നത് പുട്ട് താളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഴയ പുട്ട് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് റെഡിയാക്കാം. പിന്നെ ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അത് വെച്ച് റെഡിയാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. കോമൺ ആയിട്ട് നമ്മൾ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ തന്നെ ഡിന്നറിനൊക്കെ ആണെങ്കിലും വളരെ കോമൺ ആയിട്ട് റെഡിയാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ ഫ്രഷായിട്ട് പുട്ടുപൊടി നനച്ചിട്ട് ഇതിനായിട്ട് റെഡിയാക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ബാക്കി വന്ന പുട്ട് കൊണ്ടും റെഡിയാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ പുട്ട് റെഡിയാക്കിയതല്ലായിരുന്നു, പുട്ടുപൊടി കുറച്ച് നനച്ചത് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഇന്ന് പുട്ട് താളിച്ചത് റെഡിയാക്കാൻ പറ്റുക. അപ്പം പുട്ടൊക്കെ കോമൺ ആയിട്ട് ഇങ്ങനെ പുട്ട് ഉപ്പുമാവോ പുട്ട് താളിച്ചതോ എന്ത് വേണമെങ്കിൽ ഇതിനെ പറയാം കേട്ടോ. ഓക്കെ, അപ്പം പുട്ട് കൊണ്ട് ഒരു ഉപ്പുമാവ് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക കേട്ടോ. ഇത് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. മക്കൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു പുട്ട് വിഭവമാണ് കേട്ടോ. അപ്പോൾ പാൻ ചൂടായി, ചൂടായ പാനിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഓരോന്നോരോന്നായിട്ട് ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊക്കനട്ട് ഓയിൽ തന്നെ റെഡിയാക്കി എടുക്കണം. കൊക്കനട്ട് ഓയിലിൽ റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്, ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഏറ്റവും ആദ്യം ചെയ്തത് വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഗാർലിക്കാണ് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. ഓപ്ഷൻ അനുസരിച്ച് ഇപ്പോൾ ഗാർലിക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളുക. ഞാനൊരു ഗാർലിക് ലവറാണ്. പിന്നെ വയറിനൊക്കെ ആണെങ്കിലും നമുക്ക് ഗാർലിക്കിൻ്റെ രുചി ഇഷ്ടമുള്ളവർ എല്ലാം അത് കൂടുതൽ കുറച്ച് ഇട്ടോളുക. ഗാർലിക് ഒരുപാട് ശരീരത്തിനും നല്ലതാണ്, വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് നല്ലതാണ്. അപ്പോൾ ആ ഗാർലിക്കും അതുപോലെ തന്നെ ഞാൻ വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഒരു സവോളയും ഗാർലിക്കും കൂടി കുറച്ച് നേരം ഒന്ന് വെളിച്ചെണ്ണയിൽ ഇട്ട് വഴട്ടി. അതിനുശേഷം വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള രണ്ട് ഗ്രീൻ ചില്ലിയാണ്, അതും കൂടെ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കറിവേപ്പില. ഇനി ഈ ഒരു പുട്ട് താളിച്ചത് അല്ലെങ്കിൽ പുട്ട് ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് വഴട്ടുന്ന ഈ സാധനങ്ങൾ നല്ലതായിട്ട് മൊരിയണം. അതായത് നമ്മളെ വെളുത്തുള്ളി ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സവോളയാണെങ്കിലും പച്ചമുളകാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും നന്നായിട്ട് മൊരിയണം. പിന്നെ വളരെ ചെറുതായിട്ട് ജിഞ്ചറും ചോപ്പ് ചെയ്തിട്ടാൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ ജിഞ്ചർ ഇടുന്നില്ല, എനിക്ക് ഇഞ്ചി കടിക്കുന്നത് അത്ര വലിയ ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. എനിക്ക് ഗാർലിക്കും ഓണിയനും മൊരിയുന്ന ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാനിതാ ഗ്രീൻ ചില്ലി ചേർത്തിട്ടുണ്ട്. ഇത് കൂടാതെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇത് മൊരിഞ്ഞ് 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 വരുന്നുണ്ട്. ഈ ഒരു പുട്ട് താളിച്ചതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിട്ടുപോയതാണ്. ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ആദ്യം ഇട്ട ഗാർലിക്കാണ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേനും കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഞാൻ കുക്കിങ്ങിനിടയിൽ സ്കിപ്പായി വിട്ടുപോയതാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഞാൻ കടുക് പൊട്ടിച്ചില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. ഓക്കെ, നിങ്ങൾ കടുക് പൊട്ടിച്ചോളുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചോളുക. അതിൻ്റെ പുറകെ എന്താ പറയുക, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് ചേർക്കുക. അപ്പം ഞാൻ കുറച്ച് കാര്യമായിട്ട് നമ്മുടെ വെളുത്തുള്ളിയും സവോളയൊക്കെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഈ ഒരു പുട്ട് താളിച്ചത് അല്ലെങ്കിൽ പുട്ടുപ്പുമാവിൻ്റെ ഏറ്റവും സീക്രട്ടായിട്ടുള്ള ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു ചോപ്ഡ് ഐറ്റംസ്, ചോപ്ഡ് ഓണിയൻ അല്ലെങ്കിൽ ചോപ്ഡ് ആയിട്ടുള്ള ഗാർലിക് നന്നായിട്ട് മൊരിയുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 50% മൊരിഞ്ഞ് വന്നെന്ന് കണ്ടപ്പോഴത്തേനും ഞാൻ അതിലേക്ക് ഒരു കുറച്ച്, വളരെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ വളരെ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയുമാണ് ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. ഇപ്പോൾ ഗരം മസാല പൊടി ഇഷ്ടമുള്ളവർ അതിടുക, ചിക്കൻ മസാല, ചിക്കൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടം, മീറ്റ് മസാല ഇഷ്ടം, അങ്ങനെ ഇഷ്ടമുള്ള പൊടികളൊക്കെ ചേർക്കാം. നമ്മുടെ പുട്ടിന് ഏത് ഫ്ലേവറാണോ നൽകേണ്ടത് ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്കിടാം. ഞാനിപ്പോൾ ഇടുന്നത് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ വളരെ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. കാരണം എനിക്ക് ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, നല്ല മൊരിഞ്ഞ് വന്നു കേട്ടോ. എൻ്റെ വെളുത്തുള്ളിയും എൻ്റെ സവോളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞ് വന്നു. മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ എല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് ആ പാനിലുള്ള സെയിം വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഒരു മുട്ട നടുവേ പൊട്ടിച്ച് അങ്ങ് ഇട്ടു. പിന്നെ ഒരു 2 മിനിറ്റ്സ് മുട്ട വേവട്ടെ. നന്നായിട്ടൊന്ന് മുട്ട വെന്തതിന് ശേഷം നമുക്ക് അതിൽ വെച്ച് തന്നെ ഒന്ന് മുട്ട ചിക്കി പൊരിക്കാം. ഒരു 1 പോട്ട് റെസിപ്പി എന്നുള്ള രീതിയിൽ മതി നമുക്ക് ഇത് ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണല്ലോ. അപ്പം നമ്മൾ വേറെ പല പല പാനിൽ ചെയ്ത് നമ്മുടെ ഡിഷ് ഒന്ന് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. അപ്പോൾ നമ്മളിതാ നമ്മുടെ മുട്ടയൊക്കെ ഒരു 2 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 1 മിനിറ്റ് പാനിൽ തന്നെ വെച്ചപ്പോൾ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ മസാല ഫുള്ള് മുട്ടയിൽ ചേർത്ത് ചിക്കി പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ തേങ്ങ ഇടാതെ റെഡിയാക്കി വെച്ചിരുന്ന ഒരു പുട്ട്. പിന്നെ ഒരെണ്ണത്തിൽ തേങ്ങയുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. ആ ഒരെണ്ണം എന്ന് പറയുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ബാക്കി വന്നതും ബാക്കി ഒരു 2-2.5 എണ്ണം ഞാനിപ്പോൾ ഒരു രണ്ടെണ്ണം ഞാൻ തേങ്ങ ഇടാതെ റെഡിയാക്കിയ പുട്ടുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നന്നായിട്ട് ഉടച്ചു കൊടുക്കുകയാണ്. ഞാൻ ഒരുപാട് ഓവർ എരിവിടുന്നില്ല, കാരണം 2 പച്ചമുളകും ഒരു എന്താ പറയുക ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ഞാനിട്ടത്. നിങ്ങൾക്ക് സ്പൈസ് ലെവൽ അനുസരിച്ചിട്ട് കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ ഇത്രയും എരിവൊക്കെ ഇട്ടാൽ മതി. പിന്നെ കുഞ്ഞുങ്ങൾക്കല്ല മുതിർന്നവർക്ക് വേണ്ടി മാത്രമാണ് റെഡിയാക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ കൂടെ എരിവ് കൂട്ടാം കേട്ടോ. എൻ്റെ ഒരു നോർമൽ സ്പൈസ് ലെവലിനുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമ്മുടെ പുട്ടിൻ്റെയൊക്കെ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ല രീതിയിൽ കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചും തുറന്നു വെച്ചും ഒക്കെ ഒന്ന്, കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു താളി ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ടുള്ള ആ ഒരു ഓണിയൻ്റെയും ഗാർലിക്കിൻ്റെയും ഒക്കെ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് കൂടുതൽ നേരം കിടന്നോട്ടെ കേട്ടോ. അതിനുശേഷം ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്തു പറയുകയാണ്, ഞാൻ തേങ്ങ ഇട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ദാ ഇപ്പോൾ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരു 1 2 3 തവണയായിട്ട് പല പല തവണയായിട്ട് നമുക്ക് ടേസ്റ്റിന് വേണ്ട അത്രയും രീതിയിൽ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഓവറായിട്ട് ഒരുപാട് ഉപ്പും കാര്യങ്ങളൊന്നും ഇട്ടില്ല. നമുക്ക് സവോള മൊരിയുന്ന സമയത്ത് കുറച്ച് ഉപ്പിടാം. പിന്നെ പുട്ടുപൊടി നനയ്ക്കാൻ നേരം ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ പിന്നീട് നമുക്ക് എല്ലാം കൂടെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് ഒന്ന് ടേസ്റ്റ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ തേങ്ങ ഞാൻ വീണ്ടും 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 ഇട്ട് കൊടുക്കുന്നത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു പുട്ടിൻ്റെ ഇടയിൽ ആ തേങ്ങ കടിക്കുമ്പോഴത്തേന് നല്ല പച്ച തേങ്ങ ഒരു 2-3 വട്ടം ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ഇതാ പുട്ട് താളിച്ചതാണ്. അപ്പോൾ കടുക് വേണ്ടവർക്ക് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കാം കേട്ടോ. എനിക്കിന്ന് കടുക് എന്തോ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ വളരെ ചൂടോട് കൂടിയിട്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള, അപ്പം രാവിലെ പുട്ട് നനച്ചത്, പുട്ടുപൊടി നനച്ചത് മിച്ചമുള്ളവരോ അതുപോലെ തന്നെ പുട്ട് റെഡിയാക്കിയത് മിച്ചമുള്ളവർക്കോ ഒക്കെ വളരെ ചൂടോട് കൂടിയിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പുട്ട് റെസിപ്പി, ഒരു പുട്ട് വിഭവമാണ് അപ്പോൾ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞങ്ങൾ കഴിക്കുന്നത് നല്ല അടിപൊളി സൂപ്പർ ഒരു എഗ്ഗ് ഓംലെറ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു എഗ്ഗ് ഓംലെറ്റും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പച്ചമുളകും കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു സിമ്പിളായിട്ട്, ഇവിടെ ഇക്കാക്ക് തിന്നായിട്ടുള്ള എഗ്ഗ് ഓംലെറ്റ് ഇഷ്ടമല്ല, കുറച്ച് തിക്കായിട്ടിരിക്കണം. അതുകൊണ്ട് ഇതാ പ്രത്യേകിച്ച് കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലുള്ള ഒരു എഗ്ഗ് ഓംലെറ്റ് റെഡിയാക്കുകയാണ്. അപ്പോൾ ഈ ഒരു പുട്ട് താളിച്ചതിന് നമ്മളുടെ ഇന്ന് നമ്മൾ കോമ്പിനേഷൻ എഗ്ഗ് റോസ്റ്റൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മുട്ട റോസ്റ്റ് ആണെങ്കിലും മുട്ടക്കറി ആണെങ്കിലും ഏത് കറി വേണമെങ്കിൽ കൂട്ടി കഴിക്കാം കേട്ടോ. കടലക്കറിയായിട്ടും ചിക്കൻ കറിയായിട്ടും ചിക്കൻ ഫ്രൈ ആയിട്ടും എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ ഈ ഒരു പുട്ട് താളിച്ചതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് എടുക്കുന്നത് ഒരു എഗ്ഗ് ഓംലെറ്റാണ്. അപ്പോൾ അടിപൊളിയാണ്, സൂപ്പർ കോമ്പിനേഷനാണ്. നല്ല ചൂട് പുട്ട് താളിച്ചതും അല്ലെങ്കിൽ നല്ല ചൂട് പുട്ട് ഉപ്പുമാവും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നല്ല ചൂടൊരു എഗ്ഗ് ഓംലെറ്റും കൂടി ചേർത്ത് ഒന്ന് കഴിച്ച് നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഡിന്നർ പ്രിപ്പറേഷൻ, ഡിന്നർ കുക്കിങ്ങിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി ഉണ്ടല്ലോ, ഈ ഒരു പുട്ട് വിഭവം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതാ കഴിക്കാനുള്ള എൻ്റെ വിഭവം, എൻ്റെ പുട്ട് ഉപ്പുമാവ് അല്ലെങ്കിൽ എൻ്റെ പുട്ട് താളിച്ചത് ഞാനിതാ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ഈസി ആയിട്ടുള്ള ടേസ്റ്റി സിമ്പിൾ റെസിപ്പി എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പുട്ട് ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനും ഒക്കെ പുട്ട് ഉണ്ടാക്കിയിട്ട് അത് വെറുതെ ചൂടാക്കി കഴിക്കാതെ ഇങ്ങനെ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം കാലിയാവുന്ന വഴി നമ്മൾ അറിയത്തില്ല. അത്രയും വീണ്ടും തീരുമ്പോഴത്തേനും വീണ്ടും ചോദിച്ച് ചോദിച്ച് മക്കളൊക്കെ നമ്മുടെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ അത്രയും സ്വാദിഷ്ടമായിട്ടുള്ള അത്രയും രുചികരമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വിഭവമായിരുന്നു നമ്മുടെ പുട്ട് ഉപ്പുമാവ് അല്ലെങ്കിൽ പുട്ട് താളിച്ചത് എന്ന് പറയുന്നത്. ഒരു എഗ്ഗ് ഓംലെറ്റും കൂടി അടിച്ച് അതിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചാൽ പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ അത് ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി, ഈ ഒരു സിമ്പിളായിട്ടുള്ള ലെഫ്റ്റ് ഓവർ പുട്ട് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാനപ്പോൾ എൻ്റെ ഡിന്നർ കഴിക്കട്ടെ. മസ്റ്റായിട്ടും എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരും കൂടി ഒന്ന് കഴിച്ച് നോക്കുക. അത്രയും രുചികരമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ചു. ഞമ്മളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you.